റാഫയിലെ ഫലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനങ്ങളെ തുടച്ചു നീക്കുമെന്ന ഇസ്രായേലി പ്രചരണത്തിന്റെ മുനയൊടിച്ച് ഹമാസ് രംഗത്ത് വന്നിരിക്കുകയാണ്. റഫാക്ക് സമീപമുള്ള ബുർജ് അവാദിൽ ഇസ്രായേലി സൈന്യത്തെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അൽ അക്സ ബ്രിഗേഡ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ ലോകത്തെ വിറച്ചു കാട്ടിക്കുന്നത്. ഒരാഴ്ചയിൽ പുറത്തുവിടുന്ന രണ്ടാം വീഡിയോയാണിത്. അതിസങ്കീർണമായ സൈനിക നടപടിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലി സൈനികരുടെ കൂട്ടത്തെയും എഞ്ചിനീയറിംഗ് വണ്ടിയെയും ഡി നയൻ സൈനിക ബുൾഡോസറിനെയും ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. സിൻവാറിന്റെ രക്തത്തിന് പകരം ചോദിക്കുന്നു എന്ന പേരാണ് ഈ സൈനിക നടപടിക്ക് നൽകിയിരിക്കുന്നത്. ഇസ്രായേലി സൈനികരുടെ ലക്ഷ്യം എന്താണെന്ന് അൽ അക്സ ബ്രിഗേഡ് മുൻകൂട്ടി അറിയുമെന്നതാണ് ഈ സൈനിക നടപടിയുടെ ഒരു പ്രത്യേകത. മൂന്നാം വീഡിയോ ഉടൻ വരുമെന്നും ഹമാസ് അറിയിച്ചിരിക്കുകയാണ്. വീഡിയോയിൽ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. പേടിയുടെ മുൾമുനയിലാണ് ഓരോരുത്തരും ഈ വീഡിയോ കാണുന്നത്. ജബാലിയയിലെ കിഴക്കൻ ഭാഗത്ത് ഒരു സൈനി സൈനികനെ സ്നൈപ്പർ തോക്ക് ഉപയോഗിച്ച് വെടിവെച്ചതായി അൽ ഖസാം ബ്രിഗേഡ് പ്രസ്താവനയിൽ പറഞ്ഞു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലി സൈന്യത്തെ യന്ത്ര തോക്ക് ഉപയോഗിച്ചും നേരിട്ടിരുന്നു. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ സൈനിക വിഭാഗമായ അൽ ഖുദ്സ് ബ്രിഗേഡും രക്തസാക്ഷി അബു അലി മുസ്തഫ ബ്രിഗേഡും സംയുക്തമായി നെക്സാറിം പ്രദേശത്ത് ബോംബാക്രമണവും നടത്തിയിരുന്നു. ജൂത കുടിയേറ്റക്കാർ എവിടെയായാലും അവരെ ആക്രമിക്കുമെന്ന് ഹമാസിന്റെ വെസ്റ്റ് ബാങ്കിലെ നേതാവായ അബ്ദുൾ റഹ്മാൻ ഷാഹിദ് പ്രസ്താവനയിൽ അറിയിക്കുകയും ചെയ്തു. തുബാസിൽ രണ്ട് ഫാലസ്തീനികളെ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയതിനെ തുടർന്നാണ് ഷാഹിദ് ഇക്കാര്യം പറഞ്ഞത്. വളരെ ഞെട്ടിക്കുന്ന വീഡിയോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വൈറലാവുകയാണ്. വളരെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ പേടിപ്പിക്കപ്പെടുന്ന ഇസ്രായേലി സൈന്യത്തെയും പാലസ്തീൻ സൈന്യത്തെയും അതുപോലെ തന്നെ ഇറാൻ സൈന്യവും ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധങ്ങളുടെ അവസാനം എന്താണെന്നുള്ളത് നമുക്ക് വളരെ വേദനയോടെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നാം ലോക മഹായുദ്ധം എന്നുള്ളത് ഇനി എത്രത്തോളം അടുത്താണെന്നുള്ളത് ഈ വീഡിയോയിലൂടെ മനസ്സിലാകും. വളരെ പേടിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന വീഡിയോ. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ലോകത്ത് പലയിടത്തും നടക്കുമ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥയും ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ തകർച്ചയ്ക്കും വരെ ഇത് കാരണമാകുന്നുണ്ട്. അതിനാൽ തന്നെ ഈ യുദ്ധം ഉടൻ അവസാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.